ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എനിക്ക് ത്രോട്ട് പെയിനും കോൾഡൊക്കെയാണ്. എനിക്കൊന്ന് പൊടിയുടെ തോന്നുന്നു, അറിയില്ല. ഇന്നലെ വരെ ത്രോട്ട് പെയിനാണ്, പക്ഷെ ഇന്ന് കോൾഡ് തുടങ്ങി. അപ്പോൾ ഞാൻ വന്നത്, ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയല്ല, കഴിഞ്ഞ മാസം തോന്നുന്നു, ഒരു വൈറ്റമിൻ സിയുടെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. ഗാർണിയറിൻ്റെ ഈ സാധനം bright complete thirty X vitamin C serum. ഇത് ത്രീ ഡേയ്സ് കൊണ്ട് ഡാർക്ക് സ്പോട്ട് ഫെയ്ഡ് ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ പറയാൻ വന്നത് എന്താ, എനിക്കാദ്യം ഇങ്ങനെ ആക്നീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഞാൻ ടു മന്ത് കണ്ടിന്യൂസ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് റിവ്യൂ ഇട്ടത്. അപ്പം അന്നേരത്തൊന്നും കുഴപ്പമുണ്ടായില്ല. പിന്നെ പിന്നെ പിമ്പിൾസൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി. അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും, ഇങ്ങനെ കുറേ പിമ്പിൾ മാർക്സ് ഉണ്ട്. പിന്നെ ഈ സൈഡിലുണ്ട്, ഇത് ഇവിടം വരെയുണ്ട്, പിന്നെ ഇത് ഇവിടെയും ഉണ്ട്. ഈ ഒരു സൈഡിലായിട്ട് നിറയെ പിമ്പിൾ മാർക്സ് ഉണ്ട്. പിമ്പിൾ വന്ന് പോയിട്ടുണ്ട്, ഇനി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതാ ഇതിൻ്റെ തന്നെ മനസ്സിലായി. വേറെ ഞാൻ അങ്ങനെ ഓയിലി ഫുഡൊന്നും അധികം അങ്ങനെ കഴിക്കണ ആളല്ല. ഞാൻ വേറെ അങ്ങനെ എന്താണ് ജങ്ക് ഫുഡ്സ് കഴിക്കാറുണ്ട്, പക്ഷേ കൺട്രോൾഡായിട്ടാണ് കഴിക്കുക. ഞാൻ നേരത്തെയും ജങ്ക് ഫുഡ്സ് നന്നായിട്ട് കഴിക്കാറുണ്ട്, പക്ഷെ അന്നൊന്നും ഇതുപോലെ ഇത്രയൊന്നും പിമ്പിൾസ് എനിക്ക് വന്നിട്ടില്ല. എപ്പോഴെങ്കിലും വല്ലപ്പോഴും ഇടയ്ക്ക് വല്ലപ്പോഴും വരും, പിന്നെ അങ്ങനെ പോവും, അങ്ങനെയൊക്കെയാണ്. ഇതെനിക്ക് മനസ്സിലായി ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് യൂസ് ചെയ്യേണ്ട ചെയ്തതിൻ്റെ അല്ല, പക്ഷെ ഞാനിത് ആദ്യം യൂസ് ചെയ്തിരുന്നത് നൈറ്റ്, ഓവർ നൈറ്റാണ് യൂസ് ചെയ്തത്. നൈറ്റ് യൂസ് ചെയ്തിട്ട് രാവിലെ അത് വാഷ് ഔട്ട് ചെയ്യുക, അങ്ങനെയാണ് ചെയ്തിരുന്നത്. പക്ഷേ പിന്നീട് എന്താണിങ്ങനെ ഡേയും യൂസ് ചെയ്യാൻ തുടങ്ങി, പകലൊക്കെ യൂസ് ചെയ്തിട്ട് പുറത്തുണ്ട്. പിന്നെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു എന്താണ് അങ്ങനെ ചെയ്തിട്ടായിരിക്കും എന്ന് പറഞ്ഞു. എന്താ ഇത് സിറം ഇട്ടിട്ട് നമ്മൾ വെയിലത്തിറങ്ങൂലേ, സൺസ്ക്രീനൊക്കെ ഇട്ടിട്ട്, അപ്പം അങ്ങനെയും പിമ്പിൾസ് വന്നതായിരിക്കും എന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് അതാണെന്നാണ് തോന്നുന്നത്. അപ്പം നിങ്ങൾ വൈറ്റമിൻ സി ഒക്കെ യൂസ് ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾ എന്താ ഇതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. പിന്നെ വെയിലത്ത് മാക്സിമം സിറം ഇട്ട് ഇറങ്ങാതിരിക്കുക, അല്ലെങ്കിൽ ഇതാ ഇതുപോലെയാവും. പിന്നെ ഇതെങ്ങനെ കളയും എന്നാണ് ദൈവം. പിന്നെ നിങ്ങൾ സിറം ഇട്ടിപ്പോൾ പുറത്ത് പോകണമെങ്കിൽ തന്നെ മറ്റേ S P F fifty plus ഉള്ള സൺസ്ക്രീൻസ് യൂസ് ചെയ്യുക. ഞാൻ നേരത്തെ യൂസ് ചെയ്യുന്നത് തേർട്ടി പ്ലസ് ആണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നല്ല എന്താ റേഡിയേഷനും മറ്റേ യു വി ഒക്കെ കൂടുതലാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ, നമ്മുടെ കേരളത്തിലെ ക്ലൈ ക്ലൈമറ്റിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എസ് പി എഫ് തേർട്ടി ഒന്നും ഇട്ടിട്ട് കാര്യമില്ല. S P F fifty plus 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 ഒക്കെ യൂസ് ചെയ്യണം. പിന്നെ നൈറ്റ് സിറം യൂസ് ചെയ്യുമ്പോൾ അത് കഴിഞ്ഞിട്ട് ഒന്ന് അബ്സോർബ് ആയി കഴിഞ്ഞിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ നോക്കുക. നമ്മുടെ സ്കിൻ ടൈപ്പ് ആയിട്ടുള്ളത് സ്യൂട്ടായിട്ടുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. പിന്നെ ഡേ ആണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യാൻ നോക്കുക. സിറം ഇട്ട് കഴിഞ്ഞിട്ട് മോയ്സ്ചറൈസറും കൂടി ഇടാം. അപ്പം ഇത് പറയാൻ കാരണം അന്നേരത്ത് ഞാൻ റിവ്യൂ ഇടുമ്പോഴൊന്നും എനിക്കങ്ങനെ പിമ്പിൾസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് അന്നേരത്ത് ഞാൻ ഓവർ നൈറ്റായിട്ടാണ് യൂസ് ചെയ്തിരുന്നത് ഈ സാധനം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡേ ഇത് യൂസ് ചെയ്തിട്ട് പുറത്തിറങ്ങാൻ തുടങ്ങിയ പിന്നെയാണ് ഈ പിമ്പിൾസിൻ്റെ പ്രശ്നം വന്നത്. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത്, നീ എന്താണ് ഇതിട്ടിട്ട് വെയിലത്തിറങ്ങിയിട്ടാണ്, അപ്പോൾ വെയിലത്ത് ഇറങ്ങുമ്പോൾ മാക്സിമം സിറം ഇടാതിരിക്കുകയായിരുന്നു, തന്നെ മോയ്സ്ചറൈസർ പിന്നെ sunscreen fifty plus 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 use ചെയ്യുക. പിന്നെ വീട്ടിലിരിക്കുമ്പോൾ മാത്രം ഡേ ഇത് സിറം യൂസ് ചെയ്യാനാണ് പറഞ്ഞേക്കണം. അങ്ങനെ അതുകൊണ്ടാണ്. അപ്പം അന്നേരത്ത് ഞാൻ ഇതൊന്നും ആ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായില്ല. അതുകൊണ്ടാണ് ഇപ്പം ഇനിയിപ്പം അത് കണ്ടിട്ട് ഫോളോ ചെയ്തവരാണെങ്കിൽ ലാസ്റ്റ് ഇതുപോലെ തന്നെ വന്നിട്ട് എനിക്ക് തോന്നുന്നത് എൻ്റെ സ്കിൻ ടൈപ്പിൻ്റെയും കൂടിയാണെന്ന് തോന്നുന്നത്. അപ്പം അങ്ങനെ ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കും അതുപോലെ തന്നെ പിമ്പിൾസൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ കൊടുത്തിരുന്നത് റോങ് മെസ്സേജ് അല്ലേ. അപ്പം അതുകൊണ്ടാണ് ഇത് പറയാൻ കാരണം. ഇപ്പം എനിക്കൊന്നും എന്താണ് ഫേസിൽ ക്രീമൊന്നും വേറെ സിറമൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം നന്നായിട്ട് പിമ്പിൾ മാർക്സ് ഉണ്ട്. പിന്നെ ഇത് പൊട്ടി വീണ്ടും സ്പ്രെഡ് ആവുന്നുണ്ട്. അങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് അങ്ങനെ പിമ്പിൾസ് വന്നു തുടങ്ങിയാൽ പിന്നെ വല്ലപ്പോഴൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ പിമ്പിൾസ് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ അതിങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്ത് ചെയ്യും എന്നാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവരും നിങ്ങളും ഇങ്ങനെ സിറം യൂസ് ചെയ്യുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. Okay, bye.